നമസ്കാരം. alappuzha mannar കലാ കൊലപാതക കേസിൽ പോലീസിന് മുന്നിൽ പ്രതിസന്ധികൾ ഏറെ. മുഖ്യപ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിച്ചാൽ മാത്രമേ കേസിന്റെ കാര്യത്തിൽ വ്യക്തത വരൂ എന്നാണ് സൂചനകൾ. ആദ്യം അറസ്റ്റിലായ പ്രതികളുടെ കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുൻപ് അനിൽകുമാറിനെ എത്തിക്കാനാണ് പോലീസിന്റെ നീക്കം. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതികളുടെ മൊഴികളിൽ വൈരുദ്ധ്യം പോലീസിനെ വെട്ടിലാക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടത് കലയാണെന്ന് ഉറപ്പിക്കാനും ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയ സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. ഈ പരിശോധനാ ഫലം കിട്ടിയതിനു ശേഷം മാത്രമായിരിക്കും മൃതദേഹം കലയുടേതാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയുക. കൊലപാതകം നടന്ന തീയതി ഉറപ്പിക്കാനോ ആയുധം എവിടെയെന്ന് കണ്ടെത്താനോ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന മാരുതി കാർ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. 15 വർഷം മുൻപുള്ള കാർ എവിടെയെന്നും ആർക്കും അറിയില്ല. ഇതിനെല്ലാം അനിൽകുമാറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അനിൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് പോലീസ് കരുതുന്നുമില്ല. കല ഇപ്പോഴും ജീവനോടെയുണ്ടെന്ന വാദവും സജീവമാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേലിൽ നിന്ന് അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. അനിൽ സ്വമേധയാ വന്നില്ലെങ്കിൽ ഇന്റർപോളിന്റെ സഹായം തേടും. അനിലിന്റെ വീട്ടിലും പരിസരത്തും കൂടുതൽ കുഴിച്ച് പരിശോധന നടത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. കലയുടെ ഭർത്താവായ അനിലാണ് കേസിലെ ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവർ നാലുപേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്നാണ് പോലീസിന്റെ നിഗമനം. യുവതിയെ 15 വർഷം മുൻപ് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്നു കുഴിച്ചുമൂടിയതാണെന്ന് പോലീസ് FIR-ൽ പറയുന്നു. അതിനിടെ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംസ്ഥാന അതിർത്തിയിലും ഇതര സംസ്ഥാനങ്ങളിലുമുള്ള അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. കൂട്ടുപ്രതികളെ കൂടാതെ ഒന്നാം പ്രതി അനിൽ കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റി എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. മൃതദേഹം എങ്ങോട്ട് മാറ്റിയെന്നും മറ്റാരുടെയെങ്കിലും സഹായം ഇയാൾ തേടിയിരുന്നോ എന്നും കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. മുൻ സ്പിരിറ്റ് കടത്തൽ വാഹനത്തിലെ ഡ്രൈവറായിരുന്ന അനിലിന്റെ അബ്കാരി ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. മൃതദേഹം വാഹനത്തിൽ ഒളിപ്പിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടത്താനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായ അനിലിന്റെ സുഹൃത്തിനെ പോലീസ് ഇന്നലെ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. രഹസ്യാത്മകത സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി 3 പ്രതികളെയും വെവ്വേറെ സ്റ്റേഷനുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ തെളിവെടുപ്പ് നടത്തൂ. ഈ കേസ് വലിയ ഊരാക്കുടുക്കാണെന്ന് പോലീസ് തിരിച്ചറിയുന്നു. കല മരിച്ചു എന്ന് ഉറപ്പിക്കേണ്ട ശാസ്ത്രീയ തെളിവ് പ്രതികളെ പൂട്ടാൻ അനിവാര്യതയായി മാറുകയാണ്. അതേസമയം മാന്നാറിൽ കലയെ ഭർത്താവ് കൊലപ്പെടുത്തിയത് അവിഹിത ബന്ധത്തിന്റെ പേരിലാണെന്ന് പോലീസ് റിപ്പോർട്ട് ശരിവെച്ച് കലയുടെ ആൺസുഹൃത്ത് മൊഴി നൽകിയിട്ടുണ്ട്. കലയുമായി അടുപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഇക്കാര്യം പോലീസിൽ പറഞ്ഞു. കലയുമായി തനിക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നും അവസാനമായി കണ്ടത് എറണാകുളത്ത് വെച്ചുമാണ് എന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. കലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിരുന്നു. കലയുടെ ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും ഭീഷണി നേരിട്ടിരുന്നു എന്നും സുഹൃത്ത് മൊഴി നൽകി. മാന്നാറിലെ വീട്ടിൽ നിന്ന് പോയ ശേഷം കല ജോലി ചെയ്തത് എറണാകുളത്തെ ഒരു വസ്ത്ര വ്യാപാര കേന്ദ്രത്തിലായിരുന്നു. ഒരു തവണ മാത്രമാണ് എറണാകുളത്തെ ജോലിസ്ഥലത്ത് എത്തി കലയെ കണ്ടത്. പിന്നീട് കണ്ടിട്ടില്ല. താൻ പിന്നീട് വിദേശത്തേക്ക് പോയി തുടങ്ങിയ വിവരങ്ങളാണ് സുഹൃത്ത് പോലീസിന് നൽകിയത്.
ഇയാളുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് അനിലും കലയും തമ്മിൽ അകന്നത് എന്നാണ് പോലീസ് നിഗമനം. കല മറ്റൊരാളോടൊപ്പം പാലക്കാട്ടേക്ക് പോയെന്ന് അവരെ കാണാതായ ശേഷം നാട്ടിൽ പ്രചരണമുണ്ടായി. അതിനു പിന്നിൽ ആരാണെന്ന കാര്യം വ്യക്തമല്ല. ഈ പ്രചാരണം കലയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ വിശ്വസിക്കുകയും ചെയ്തു. ഏതായാലും ഒന്നാം പ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. ഇയാളെ ചോദ്യം ചെയ്താൽ മാത്രമേ സംഭവത്തിന്റെ പ്രാഥമിക വ്യക്തതയെങ്കിലും കൈവരൂ. കല മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിലും ഇതുവരെ വ്യക്തതയില്ല. ഇത്തരത്തിൽ ഒരു കൊലപാതക കേസ് പോലീസിന്റെ അന്വേഷണ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും വരുന്നത്. മൃതദേഹാവശിഷ്ടങ്ങളോ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളോ ഒന്നും ഈ പറയുന്ന സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയതുമില്ല. കലയുടെ മകനടക്കം കല ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യം പറയുകയും ചെയ്തു.